വല്ലാത്ത വേദനയാണ് ഇപ്പോൾ മനോജ് കെ ജയൻ്റെ കുടുംബം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്ന, അവരുടെ എല്ലാമെല്ലാമായിരുന്ന, ആ കുടുംബത്തിലെ വലിയൊരു സംഗീത വിളക്കായിരുന്ന ഒരു മനുഷ്യനാണ് ഇന്നലെ അന്തരിച്ചത്. മനോജ് കെ ജയന് താങ്ങാനാവുന്നതിലും അപ്പുറം വേദന തന്നെയാണ്. ഇന്ന് രാവിലെ കുഞ്ഞാറ്റ എത്തി അച്ചച്ചൻ്റെ മൃതദേഹത്തിനരികിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ കുഞ്ഞിലത്തെ എല്ലാ കുറുമ്പുകളെക്കുറിച്ചും ഓർത്തെടുക്കാൻ kg jayan എപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മനോജ് കെ ജയൻ്റെ മകളെന്ന രീതിയിൽ കുഞ്ഞാറ്റയോടാണ് കൂടുതലും ഇഷ്ടമെന്ന് പറയാം. തൻ്റെ ഇഷ്ടപ്പെട്ട ചെറുമകളെക്കുറിച്ചും എപ്പോഴും kg jayan സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അച്ചാച്ചൻ്റെ മൃതദേഹത്തിനരികിൽ വികാരഭരിതയായി നിൽക്കുന്ന തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും കണ്ണു നനയിപ്പിക്കുന്നു. ആ കുട്ടിയുടെ വിഷമം അവളുടെ കണ്ണുകളിലുണ്ട്. ഇത്രയും വിഷമത്തിൽ ആ കുട്ടിയെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അവളുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞ സമയത്ത് പോലും അവൾക്കെല്ലാമായിരുന്ന അച്ചച്ചനാണ്. ഇപ്പോൾ ആ അച്ചച്ചൻ്റെ മൃതശരീരത്തിന് അരികിൽ നിൽക്കുമ്പോൾ അത് കുഞ്ഞാറ്റയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വേദന തന്നെയായിരിക്കും. മോളെ, നിന്റെ കണ്ണിലെ വിഷമം ഞങ്ങൾക്ക് കാണാം. നിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. 90 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചല്ലോ, സംഗീതത്തിൽ മുഴുകിയല്ലോ, സംഗീത ജീവിതത്തിൽ എല്ലാ അറ്റവും തൊഴിഞ്ഞ് എത്തിയല്ലോ. അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്, പ്രതിഭയാണ്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ ഇരിക്കൂ മോളെ. അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകി അദ്ദേഹത്തെ ഇനിയും എല്ലാവരും ഓർക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആരും മറക്കില്ല. മകൾ വിഷമിക്കണ്ട, മോള് സന്തോഷമായിരിക്കും. അച്ചച്ചൻ ഇപ്പോൾ വേദനയൊന്നുമില്ലാത്ത നല്ലൊരു ലോകത്തേക്ക് എത്തിയിട്ടുണ്ടാകും, സ്വർഗവാതിലിൽ എത്തിയിട്ടുണ്ടാകും. അച്ചച്ചനെ നല്ല ആത്മശാന്തി നേരാനും അന്ത്യോപചാരം അർപ്പിക്കൂ, വേറൊന്നും ആലോചിക്കണ്ട എന്നും നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയാണ് നിരവധി പേരും സംസാരിച്ചു കൊണ്ടെത്തുന്നത്. കുഞ്ഞാറ്റയോടുള്ള സ്നേഹം തന്നെയാണ് നമുക്ക് കാണാനും പറ്റുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. കുഞ്ഞാറ്റ വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. കുഞ്ഞാറ്റ എപ്പോഴും അച്ചച്ചൻ്റെ പൊന്നുമകളാണെന്ന് kg jayan തന്നെ മുൻപും പറഞ്ഞിട്ടുണ്ട്. kg jayan രണ്ട് ആൺമക്കളാണ്. അതിലിളയാണ് manoj k jayan. Manoj K ജയനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുമ്പോൾ നൂറ് നാവാണെന്ന് പറയണം. അതുപോലെ തന്നെയായിരുന്നു ഉർവശിയെയും കണ്ടിരുന്നത്. സ്വന്തം മകളെ പോലെ തന്നെയാണ് kg jayan ഉർവശിയും കണ്ടത്. പിതൃതുല്യനാണ് ഉർവശിക്കെപ്പോഴും kg jayan. നിരവധി ഗാനങ്ങൾ, ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരുപിടി നല്ല ഭക്തിഗാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയത് kg jayan തന്നെയായിരുന്നു. കച്ചേരികളിൽ നിന്ന് ആരംഭം, ശരിക്കും പറഞ്ഞാൽ 10-ാം വയസ്സിൽ തുടങ്ങിയ ആരംഭമാണ്. അവിടുന്ന് അവസാനം 90-ാം വയസ്സിൽ വരെ അദ്ദേഹം പാട്ടിൽ മുഴുകിയിരുന്നു. അവസാന നാളുകൾ പോലും പാടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പാട്ടിലൂടെയായിരുന്നു ജീവിച്ചിരുന്നത് മുഴുവൻ. കണ്ണടച്ച് കിടക്കുമ്പോഴും അരികിൽ പാട്ട് വേണമായിരുന്നു. അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ്. പാട്ടിനെ തന്നെ എല്ലാമായി കണ്ട ഒരാൾ. ഭാര്യയുടെ മരണത്തിന് ശേഷം പാട്ട് തന്നെയായിരുന്നു വഴി. ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തപ്പോൾ തന്നെ പാട്ടിൽ തന്നെയാണ് എപ്പോഴും ആശ്രയം പിടിച്ചിരുന്നത്. kg ജയൻ്റെ ജീവിതം വളരെയധികം സങ്കടം നിറഞ്ഞതൊന്നുമല്ലായിരുന്നു, കുറച്ചൊക്കെ സന്തോഷമായിരുന്നു. അതിലൊന്ന് തന്നെയായിരുന്നു മകൻ്റെയും മകളുടെയും ചെറുമക്കളുടെയും ഒക്കെ വളർച്ച.
ഇവരുടെ വിശേഷങ്ങൾ അറിയുന്നതായിരുന്നു kg jayan ഏറ്റവും സന്തോഷമുള്ള കാര്യം. manoj k jayan വിദേശത്തായിരുന്നതിന് ശേഷം പിന്നീട് അച്ഛൻ്റെ അരികിലേക്ക് ഓടിയെത്തുമ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. എല്ലാവരും വിഷുവിനും ഓണത്തിനും അരികിലെത്തണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു kg ജയന്. ആ ആഗ്രഹം സഫലീകരിച്ച് അവസാനം വിഷു കൂടി ആഘോഷിച്ച ശേഷമാണ് ഇപ്പോൾ ഇദ്ദേഹം മടങ്ങിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.